കോട്ടയത്ത് മക്കൾക്കൊപ്പം ആത്മഹത്യ ചെയ്ത ഷൈനി വിവാഹം കഴിഞ്ഞ സമയം മുതൽ ഭർത്താവിൻ്റെ വീട്ടിൽ പീഡനം നേരിട്ടുവെന്നാണ് പിതാവ് കുര്യാക്കോസ് പറയുന്നത്. പീഡന വിവരം പലപ്പോഴും ഷൈനി വീട്ടിൽ അറിയിച്ചിരുന്നു. ആത്മഹത്യ ചെയ്യുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ഷൈനിയെ ഭർത്താവ് നോബി വിളിച്ചു. മർദ്ദനത്തിന് ശേഷം വീട്ടിൽ നിന്നും ഇറക്കി വിട്ടപ്പോഴാണ് കൂട്ടിക്കൊണ്ടുവന്നതെന്നും കുര്യാക്കോസ് പറയുന്നു.
എൻ്റെ മകളെ അവിടെ വീട്ടിലിട്ട് ചവിട്ടി കൂട്ടി അടിച്ചിട്ട് അവരുടെ തന്നെ കസിൻസ് അവരുടെ അപ്പനെ എന്നാ ക്യാൻസർ ആയിട്ടിരിക്കുന്ന പുള്ളീനെ കാണാനായിട്ട് അവിടെ വന്നവരാ. അവരുടെ കാങ്കയിട്ട് ഹാളിനകത്തിട്ട് ചവിട്ടിയിട്ട് അവർ ഇവിടെ വന്ന് രാത്രി എട്ടര മണിക്ക് ശേഷം എന്നോട് പറഞ്ഞിട്ട് അവർ പറഞ്ഞതനുസരിച്ച് ഞാനൊരു വണ്ടിയും പിടിച്ച് അവിടെ ചെന്ന് രാത്രി പന്ത്രണ്ടര മണിക്ക് ആ ചുങ്കംപള്ളിയുടെ പുറയിലെ ഈ എൻ്റെ മകളുടെ ഭർത്താവിൻ്റെ അനിയൻ്റെ വീടിൻ്റെ വാതക്കേന്ന് ഒരു കുഞ്ഞിനെയും എൻ്റെ മകളെയും കൂടെ ഞാൻ കൂട്ടിക്കൊണ്ട് പോരുക. അവിടുന്ന് നേരെ ഞാൻ പോയത് തൊടുപുഴ വനിതാ സെല്ലിലാണ്. അവിടെയുണ്ട് പരാതി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ ഈ ചവിട്ട് പിടിയൽ ചവിട്ട് പിടിയെല്ലാം കിട്ടി എൻ്റെ പരിക്കുകളും കരിവാളിച്ച് കിടക്കുന്ന വേദനയും മൂന്ന് സിസേറിയൻ കഴിഞ്ഞ പെണ്ണാത്.
ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. പറയൂ ടോബി.
എസ് കെ എൻ, ക്രൂരമായിട്ടുള്ള പീഡനം ഷൈനി കേൾക്കേണ്ടി വന്നു എന്നുള്ളതിന്റെ പുതിയ കഥകളാണ്, അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങളാണ് ഓരോരുത്തരായി ഇപ്പോൾ പുറത്ത് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത് കുര്യാക്കോസ് എന്ന് പറയുന്ന ഷൈനിയുടെ പിതാവാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വലിയ മാനസിക വിഷമത്തിലായിരുന്നു അദ്ദേഹം. എന്തായാലും അദ്ദേഹം ഇപ്പോൾ സംസാരിക്കുമ്പോൾ പറയുന്നതും ഇക്കാര്യങ്ങൾ തന്നെയാണ്. ഷൈനിക്ക് ക്രൂരമായിട്ടുള്ള പീഡനം ഭർത്തൃ വീട്ടിൽ നിന്നും ഉണ്ടായി. ഒമ്പത് മാസം മുൻപാണ് ഷൈനി ഈ സ്വന്തം വീട്ടിലേക്ക് വരുന്നത്. അതിനുള്ള കാരണം അന്ന് അതിക്രൂരമായിട്ടുള്ള മർദ്ദനമുണ്ടായി. ആ ഒരു മർദ്ദനത്തെ തുടർന്ന് വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു. അവസാനം പിതാവ് അവിടെ ചെന്ന് ഷൈനിയെ കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ ഏറ്റവും അവസാനമായിട്ട് ഈ നോബി ഫോണിൽ വിളിച്ച്, WhatsApp കോളിൽ വിളിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതാണ് ഈ മരണത്തിലേക്ക് പോകാനുള്ള കാരണമെന്ന് കൂടി പിതാവ് പറഞ്ഞു വെക്കുകയാണ്. ഏതായാലും ഓരോരുത്തരായി അല്പസമയം മുമ്പ് നമ്മളോട് പ്രതികരിച്ചത് സമീപത്തുള്ള ഈ ഷൈനിക്ക് ജോലി നൽകിയ ഒരു സ്ഥാപനത്തിന്റെ ഉടമയാണ്. അദ്ദേഹത്തോടും സമാനമായ രീതിയിലുള്ള കാര്യങ്ങൾ ഷൈനിയും മക്കളും പറഞ്ഞിരുന്നു. ക്രൂരമായിട്ടുള്ള പീഡനം ഭർത്തൃ വീട്ടിൽ നിന്നും ഉണ്ടായി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഭർത്തൃ വീട്ടിൽ നിന്നുമുണ്ടായ ആ ക്രൂര പീഡനവും ഒപ്പം തന്നെ ഈ ജോലി കിട്ടാത്തതിലുണ്ടായിരുന്ന വിഷമവുമാണ് ഈ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ള വിവരം തന്നെയാണ് പുറത്തു വരുന്നത്. പോലീസും ഈ നിഗമനത്തിൽ തന്നെയാണ് നിലവിലുള്ളത്. S K N.
Okay, thank you.